കർത്താവിൻ്റെ ഏറ്റവും പരിശുദ്ധമായ നാമം ഈ പ്രഭാതത്തിലും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിലിരുന്നു കൊണ്ട് ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ അനുഗ്രഹീതരായ ദൈവമക്കൾക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വന്ദനം അറിയിച്ചുകൊണ്ട് ഈ പ്രഭാതത്തെ വചന വിചിന്തനത്തിന് ആധാരമായി മർക്കോസിൻ്റെ സുവിശേഷം 6-ാം അധ്യായം 48-ാമത്തെ വാക്യം, കാറ്റ് പ്രതികൂലം ആകൊണ്ട് അവർ തണ്ടു വലിച്ച് വലയുന്നത് അവൻ കണ്ടു. പ്രിയപ്പെട്ടവരെ, അനുഗ്രഹിക്കപ്പെട്ട ഒരു വേദഭാഗമാണ്. താൻ പുരുഷാരത്തെ പറഞ്ഞയക്കുന്നതിനിടയിൽ തൻ്റെ ശിഷ്യന്മാരെ ഉടനെ പടകുകയറി അക്കരെ ബെത്സയിദയ്ക്ക് നേരെ മുൻപോട്ട് ഓടുവാൻ കർത്താവ് നിർബന്ധിച്ചു. അവരെ പറഞ്ഞുവിട്ട ശേഷം അവൻ പ്രാർത്ഥിക്കുവാൻ മലയിൽ പോയി. വൈകുന്നേരമായപ്പോൾ പടക് കടലിൻ്റെ നടുവിലും താൻ ഏകനായി കരയിലും ആയിരുന്നു. അപ്പോൾ ഈ പടകിന് നേരെ അടിച്ച കാറ്റുകൾ വലിയ തണ്ടു വലിച്ചവർക്ക് മുൻപോട്ട് പോകാൻ കഴിയാത്ത വിധം കാറ്റ് പ്രതികൂലമാകാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് മുൻപോട്ട് പോകാൻ കഴിയാത്ത വിധം ചില കാറ്റുകൾ നിങ്ങൾക്ക് നേരെ അടിക്കുമ്പോൾ നിങ്ങൾ തണ്ടു വലിച്ച് വലയുകയാണെങ്കിൽ, സ്തോത്രം, ഇവിടെ പറയുന്നു കാറ്റ് പ്രതികൂലമായതുകൊണ്ട് അവർ തണ്ടു വലിച്ച് വലയുന്നത് അവൻ കണ്ടു. ഇന്ന് എന്നെ ഈ പ്രഭാതത്തിൽ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് പറയട്ടെ, നിങ്ങൾ വലയുന്നത് കർത്താവ് കണ്ടാൽ നിങ്ങളുടെ അവസ്ഥ മാറും. മനുഷ്യൻ പലപ്പോഴും നമ്മുടെ അവസ്ഥ കണ്ടാൽ ഒന്നും നടക്കാതിരിക്കുമ്പോൾ നിങ്ങൾ വലയുന്നത്, നിങ്ങൾ പ്രയാസപ്പെടുന്നത് നാം സേവിക്കുന്ന കർത്താവ് കണ്ടിട്ടുണ്ടെങ്കിൽ അവ നിങ്ങളുടെ വിഷയത്തിൻ്റെ അകത്ത് മറുപടിയായി നാം ആരാധിക്കുന്ന കർത്താവ് നമ്മുടെ വിഷയത്തിൻ്റെ നീക്കുപോക്കുമായി നിങ്ങൾക്ക് വേണ്ടി ഇന്ന് ഈ പ്രഭാതത്തിൽ നിങ്ങളുടെ വിഷയത്തിൻ്റെ മറുപടിയായി കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വരും. തണ്ടു വലിച്ചു വലയുന്നത് അവൻ കണ്ടു. വേറെ ആര് കണ്ടാലും നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് മാറ്റമുണ്ടാകാതിരിക്കുമ്പോൾ കർത്താവ് നിങ്ങൾ വലയുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഉടയുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ പ്രയാസപ്പെടുന്നത് അവൻ കണ്ടിട്ടുണ്ടെങ്കിൽ, അവൻ രാത്രിയുടെ നാലാം യാമത്തിൽ കടലിൻ്റെ മീതെ നടന്നു വന്ന് നിങ്ങളെ വിടുതലിലേക്ക് നയിക്കും. വലയുന്നത് അവൻ കാണണം. യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായം 6-ാമത്തെ വാക്യം പറയുന്നു, അവൻ കിടക്കുന്നത് യേശു കണ്ടു. 38 വർഷമായി കുളക്കരയിൽ ഒരു കറുത്ത കരിമ്പടം പുതച്ചുകൊണ്ടൊരു മനുഷ്യൻ കിടക്കുക. പക്ഷെ ആ മനുഷ്യൻ കിടക്കുന്നത് യേശു കണ്ടു. യേശു കണ്ടാൽ നിന്റെ അവസ്ഥ മാറും. യേശു കണ്ടാൽ നീ ഏതവസ്ഥയിൽ കിടക്കുന്നു, ആ കിടക്കുന്ന അവസ്ഥയിൽ നിന്ന് നിന്റെ ജീവിതത്തെ മാറ്റുവാൻ ഉലകത്തിൽ യേശു ക്രിസ്തുവിന് മാത്രമേ കഴിയത്തുള്ളൂ. 38 വർഷമായി ഒരു വിടുതലിന് വേണ്ടി ജീവിതത്തിൻ്റെ അകത്തെ പ്രതിസന്ധി മാറുവാൻ കൊതിച്ചിരുന്ന മനുഷ്യൻ്റെ നേരെ യേശു ചെന്നിട്ട് 38 ആണ്ടായിട്ട് അവൻ്റെ ആ പഴക്കത്തെ ദൈവം മാറ്റി.
അവൻ്റെ ജീവിതത്തെ യേശു കണ്ടു, അവൻ്റെ ജീവിതത്തെ മാറ്റി. ഇന്ന് ഈ പ്രഭാതത്തിൽ യേശു കർത്താവ് നിങ്ങളെ കണ്ടാൽ, നിങ്ങളെ വലയുന്ന കണ്ടാൽ, നിങ്ങളുടെ അവസ്ഥയറിഞ്ഞാൽ, നിങ്ങൾ പ്രയാസപ്പെടുന്ന വിഷയമറിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്തൊരു മാറ്റമുണ്ടാകും. വലയുന്നത് അവൻ കണ്ടാൽ ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് ചില പ്രതിസന്ധികൾ മാറും. God bless you.